ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മരിയ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി എല്ലാവർക്കും മരിയ ഹോംസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഓണസമ്മാനവുമായിട്ടാണ്. ഈ കാണുന്നതാണ് നിങ്ങൾക്കുള്ള ഓണസമ്മാനം. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഓണം പ്രമാണിച്ച് കംപ്ലീറ്റ് ഗാർഡനോട് കൂടി ഫുൾ ഫർണിഷ്ഡ് ചെയ്താണ് നമ്മൾ ഈ വീട് കൊടുക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് മുറ്റത്ത് സ്റ്റോണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എട്ടോ പത്തോ വാഹനങ്ങൾ അനായാസം പാർക്ക് ചെയ്യാവുന്ന ഒരു സ്പേസും വീടിൻ്റെ ഫ്രണ്ട് മുറ്റത്ത് വരുന്നുണ്ട്. കൂടാതെ ഒരു കവേർഡ് കാർ പോർച്ചും ഈ വീടിന് വരുന്നുണ്ട്. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തായി മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറ്. തേക്കിൻ തടിയിൽ ഡബിൾ ഡോറായിട്ടാണ് ഫ്രണ്ട് ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ വിസിറ്റിംഗ് ഏരിയയാണ്. വിസിറ്റിംഗ് ഏരിയയുടെ ഇവിടെ പത്ത് സീറ്റും ഒരു കോർണറും ഉൾപ്പെടെ ഒരു സോഫ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഹൈ ക്വാളിറ്റി ലൈറ്റുകളോട് കൂടിയ ഷോക്കേഴ്സ്, ജിപ്സം സീലിംഗ് എന്നിങ്ങനെയെല്ലാം ഈ വിസിറ്റിംഗ് ഏരിയയിൽ വരുന്നുണ്ട്. കൂടാതെ ഒരു മൾട്ടി വുഡ് സെപ്പറേഷനും നമ്മുടെ വിസിറ്റിംഗ് ഏരിയയിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഹാളിലേക്കൊന്ന് പോകാം. ഈ ഹാളിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത് ഈ അടിപൊളി ഷാൻലിയറാണ്. അതുപോലെ തന്നെ ഹെവൻലി ലുക്കുള്ള ഒരു വാഷിംഗ് ഏരിയ. ഇവിടെ നമ്മുടെ ഒരു മൂന്ന് സെറ്റി ദിവാനും സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലൈഡിംഗ് വിൻഡോയാണ് നമ്മുടെ ഹാളിൽ കൊടുത്തിരിക്കുന്നത്. അട്രാക്റ്റീവായിട്ടുള്ള ഒരു ടി വി യൂണിറ്റാണ് ഹാളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഹാളിൽ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെ ഫുൾ ഫർണിഷ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ വീട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ open kitchen ഒന്ന് പരിചയപ്പെടാം. രണ്ട് കിച്ചണാണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. ഒരു മോഡുലാർ കിച്ചണും ഒരു സാധാ കിച്ചണും. ഈ മോഡുലാർ കിച്ചണിൽ എന്തൊക്കെ വിശേഷങ്ങളാണെന്ന് നമുക്കൊന്ന് കാണാം. ഇത് നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് കബോർഡിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വെജിറ്റബിൾ ബോക്സ് ആണ്. നമ്മുടെ കിച്ചണിൽ മിക്സി സെറ്റ് ചെയ്യാനായിട്ട് ഉള്ള സ്റ്റോറേജ് ഭാഗമാണിത്. ഇവിടെയാണ് നമ്മൾ മിക്സി സെറ്റ് ചെയ്യുന്നത്. ഇലക്ട്രിക് ചിമ്മിണിയാണ് നമ്മുടെ ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചൺ പ്ലാറ്റ്ഫോമുകൾ എല്ലാം തന്നെ നാനോ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ കിച്ചണിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ സിങ്ക്. മൾട്ടി പർപ്പസ് സിങ്കാണ് നമ്മുടെ കിച്ചണിൽ ചെയ്തിരിക്കുന്നത്. ഈ ടാപ്പിന് രണ്ട് ഫങ്ഷൻസ് ആണുള്ളത്. ഒന്ന് ഇതാണ്, ഒന്ന് ഇതാണ്. കണ്ടോ? ഇതിലാണ് വാഷ് ചെയ്യാനുള്ള ലിക്വിഡ് നിറയ്ക്കുന്നത്. ഈ ടാപ്പ് പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടാപ്പാണ്. ഗ്ലാസ് കഴുകാൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. അങ്ങനെ മൂന്ന് നാല് പ്രത്യേകതകൾ ഈ സിങ്കിന് വരുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ രണ്ടാമത്തെ കിച്ചൺ. ഇവിടെയാണ് നമ്മുടെ ഫ്രിഡ്ജിനുള്ള സ്പേസ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്രിഡ്ജ് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാനോ വൈറ്റിലാണ് ഈ കിച്ചൻ്റെ പ്ലാറ്റ്ഫോം ചെയ്തിരിക്കുന്നത്. ധാരാളം കബോർഡുകളും ക്യാബിനറ്റുകളോടും കൂടിയതാണ് നമ്മുടെ ഈ രണ്ടാമത്തെ കിച്ചൺ. രണ്ടാമത്തെ കിച്ചണിൽ പുകയില്ലാത്ത അടുപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണിലും ഒരു സിങ്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂംസ് ഒക്കെ ഒന്ന് കാണാം. നമ്മുടെ ഈ വീടിന് നാല് ബെഡ്റൂംസാണ് വരുന്നത്. രണ്ടെണ്ണം മുകളിലും രണ്ടെണ്ണം താഴെയുമാണ്. എല്ലാ ബെഡ്റൂംസിലും ബോക്സ് കട്ടിലുകളും കബോർഡ് വർക്കുകളും attached വാഷ്റൂംസും വരുന്നുണ്ട്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നമ്മുടെ വാഷ്റൂംസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ വാഷ്റൂംസിലും ഗ്ലാസിൻ്റെ ഒരു സെപ്പറേഷനും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ വീടിൻ്റെ സ്റ്റെയർ കേസ് വരുന്നത്. ഗ്ലാസ് റെയിലിങ്ങും ഗ്രാനൈറ്റുമാണ് സ്റ്റെയർ കേസിന് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. സെക്കൻഡ് ഫ്ലോറിലെ ലിവിങ് ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിശാലമായ ഒരു ലിവിങ് ഏരിയയാണ് സെക്കൻഡ് ഫ്ലോറിലുള്ളത്. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. അതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് നമുക്ക് വരുന്നത്. ഈ കാണുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ബോക്സ് ടൈപ്പ് കട്ടിലാണ് മുകളിലെ ബെഡ്റൂംസിലും കൊടുത്തിരിക്കുന്നത്. കട്ടിലിന്റെ താഴെ രണ്ട് ഡ്രോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്ഷീറ്റ്, പില്ലോ കവർ എന്നിങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ഈ ബെഡ്റൂംസിൽ ഒരു സ്ലൈഡിംഗ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ വിൻഡോ തുറന്നാൽ ചെറിയ ഒരു ബാൽക്കണിയിലേക്ക് ഇറങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിന്റെ ബാത്റൂം. മുകളിലെ ബാത്റൂംസും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്ലാസ് സെപ്പറേഷനും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിന്റെ ബാൽക്കണിയിലേക്കുള്ള ഡോറ്. നമ്മുടെ ബാൽക്കണിക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ വീടിന്റെ മറ്റൊരു സവിശേഷത. ഏതാണ്ട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ബാൽക്കണിയാണിത്. ഒരു ചെറിയ പാർട്ടിയൊക്കെ നടത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. കൂടാതെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാവുന്ന സൗകര്യവും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് kothamangalam town ഇൽ നിന്ന് മൂന്ന് കിലോമീറ്ററും മെയിൻ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും മാറിയാണ്. ഈ വീടിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലങ്ങൾ, പള്ളികൾ, സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. വൺസ് അഗെയിൻ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.